ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനാചരണം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ Gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനാചരണം നടത്തി. cherupuzha കോൺഗ്രസ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് ടി.പി. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് വി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാഷ്ട്രശില്പിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു 1964-ൽ അദ്ദേഹം മരിക്കുന്നത് വരെ രാജ്യത്തിന് വേണ്ടി 16 കൊല്ലം പ്രധാനമന്ത്രി എന്ന നിലയിലും ജീവിതകാലം മുഴുവൻ സ്വാതന്ത്ര്യ സമരത്തിനും കോൺഗ്രസിനും വേണ്ടി ത്യാഗം ചെയ്ത മഹാനെന്ന നിലയിലും അദ്ദേഹത്തിന് ഭാരതത്തിൽ മാത്രമല്ല ലോകത്ത് തന്നെ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത സ്ഥാനമാണ് ഉള്ളത്. മാത്രമല്ല, പ്രധാനമായൊരു കാര്യം, രാജ്യങ്ങൾ തമ്മിലുള്ള അംഗീകാരം, ആ പരസ്പര അംഗീകാരം, ഓരോ രാജ്യവും സ്വതന്ത്രമാണ്, ആ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൽ മറ്റൊരു രാജ്യം കടക്കാൻ പാടില്ല എന്നുള്ള നിയമം വരെ അദ്ദേഹം ഉണ്ടാക്കി. അതാണ് ഓരോ രാജ്യവും പരസ്പരം സ്നേഹിച്ചും അവരുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോഴും അവിടുത്തെ സ്വാതന്ത്ര്യം നിലനിർത്തുന്നതിന് മറ്റ് യുദ്ധങ്ങളുണ്ടായാൽ പോലും അതിൽ മറ്റൊരു രാജ്യം ഇടപെട്ട് അവിടെ പിന്നെ ആ പഞ്ചശീല തത്വത്തോടൊപ്പം തന്നെ കൊണ്ടുവന്നിട്ടൊരു മറ്റൊരു തത്വം കൂടിയാണത്, ഓരോ രാജ്യവും പരസ്പരം അംഗീകരിക്കുക. അങ്ങനെയാണ് UNO എന്ന യുണൈറ്റഡ് നേഷൻ, മറ്റേ ഐക്യരാഷ്ട്രസഭ ഉണ്ടായത്. ആ ഐക്യരാഷ്ട്രസഭയ്ക്ക് നേതൃത്വം കൊടുത്തതും അദ്ദേഹമായിരുന്നു. ലോകത്തെ മുഴുവൻ പ്രധാനപ്പെട്ട സ്വതന്ത്ര രാജ്യങ്ങളെയും ഒന്നിച്ചു ചേർത്തുകൊണ്ട് ആ രാജ്യങ്ങൾക്കൊരു സംഘടന ഉണ്ടാക്കി ലോകത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ ആ സഭയിൽ കൂടി ചർച്ച ചെയ്തു.
K K Suresh Kumar, A Balakrishnan, John Joseph Thayyil, Salim Thekkattil, advocate Jiji Kochuparambil, Laisamma Panakkal, Thomas Kaippananikkal, Krishnankutty, P Thampan, Aneesh Kalayil, P Mohanan, Naseema Kasim എന്നിവർ പ്രസംഗിച്ചു.
ഒക്ടോബർ 31-ന് വന്ന പരസ്യം സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ചിത്രം വെച്ച് ഒരു ഫുൾ പേജ് പരസ്യം നമ്മുടെ രാജ്യത്തെ നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുകയും അതിൽ ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് ഒരു വാക്ക് സ്പർശിക്കുകയോ ഒന്നും ചെയ്തില്ല. ഇന്ന് പണ്ഡിറ്റ്ജിയെ ഇതേപോലെ ഒരു സപ്ലിമെൻറ്റ് കേന്ദ്ര സർക്കാർ നൽകേണ്ടതാണ്. ഈ ഗവൺമെൻറ് പണ്ഡിറ്റ്ജിയെ ഒരു രംഗത്തും ഓർക്കാനോ ഒന്നും തയ്യാറാകാത്ത ഈ സമയത്ത് ഈ രാജ്യം ഉണ്ടാക്കിയത് പണ്ഡിറ്റ്ജിയാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ കാഴ്ചപ്പാടാണ് ഈ രാജ്യം. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നിങ്ങൾക്കറിയാം, മഹാത്മാഗാന്ധിക്കും നെഹ്റുവിനൊന്നും നമ്മുടെ രാജ്യം വിഭജിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല.
രംഗത്തും മറ്റെല്ലാ മേഖലയിലും രാജ്യത്ത് ലോകത്തിൻ്റെ നിറയിലെത്തിക്കുന്നതിൽ ശ്രീ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു വഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ അടിത്തറയിട്ടിട്ടുള്ള ആ ദീർഘവീക്ഷണത്തോടുള്ള പ്രവർത്തനമാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഭരണാധികാരി വർഗം ഭയപ്പാടോടുകൂടിയും അല്ലെങ്കിൽ വെറുപ്പോടുകൂടിയും നോക്കിക്കാണുന്ന കാലഘട്ടത്തിലാണ് നാം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ 135-ാം ജന്മവാർഷികം ആഘോഷിക്കുന്നത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.